ഇന്നത്തെ ബ്രെയിൻ വേവ് ടോക്കിലൂടെ നമുക്ക് വളരെ രസകരമായ കുറച്ച് അനിമൽ ഫാക്ട്സ് കേൾക്കാം. ഉറുമ്പുകൾ ഉറങ്ങാറില്ല. അവ കുറച്ചു നേരം വെറുതെ റെസ്റ്റ് എടുക്കാറ് മാത്രമേ ഉള്ളൂ. ബാറ്റാണ് പറക്കുന്നതിൽ ഏറ്റവും വലിയ സസ്തനി അഥവാ മാമൽ. പ്രസവത്തിലൂടെ ജന്മം കൊടുക്കാൻ പറ്റുന്നവയാണ് മാമൽസ് എന്ന് വിളിക്കുന്നത്. ബട്ടർഫ്ലൈസ് അവരുടെ കാലുകൾ വച്ചാണ് ടേസ്റ്റ് അറിയുന്നത്. ക്യാമൽസിന് 3 ഐലിഡ് ഉണ്ട് അഥവാ കൺപോളകൾ. ഡെസേർട്ടിലെ മണ്ണിൽ നിന്ന് സംരക്ഷിക്കുവാനാണ് അവർക്ക് 3 ഐലിഡ്സ് ഉള്ളത്. പാറ്റകൾക്ക് തലയില്ലാതെ ഒരാഴ്ച വരെ ജീവിക്കാനാകും. ഡോൾഫിനുകൾ ഒരു കണ്ണ് അടച്ചാണ് ഉറങ്ങുന്നത്. ആനകളാണ് ചാടാൻ കഴിയാത്ത ഒരേ ഒരു മാമൽ. ഒരു സൗണ്ടും ഉണ്ടാക്കാൻ പറ്റാത്ത ഒരേ ഒരു ജീവി ജിറാഫാണ്. ജിറാഫുകൾക്ക് തങ്ങളുടെ നാവ് കൊണ്ട് ചെവി വൃത്തിയാക്കാൻ പറ്റും. ഹമ്മിങ് ബേർഡിന് ബാക്കിലോട്ട് പറക്കാൻ സാധിക്കും. ഓക്ടോപ്പസിന് 3 ഹൃദയങ്ങളുണ്ട്. ഓസ്ട്രിച്ചിൻ്റെ കണ്ണ് അവയുടെ ബ്രെയിനിനേക്കാൾ വലിപ്പമുള്ളതാണ്. നായകളുടെ മൂക്കിൻ്റെ പ്രിൻ്റ് അവരുടെ ഐഡൻറ്റിഫിക്കേഷനായി യൂസ് ചെയ്യാറുണ്ട്. മനുഷ്യന് ഫിംഗർ പ്രിൻ്റ് പോലെയാണ് അവ. ഓരോ നായകൾക്കും യുണീക്കായിരിക്കും. പാമ്പ്, ചേര വർഗത്തിൽപ്പെട്ട ഇഴജന്തുക്കൾക്ക് കണ്ണ് ചിമ്മാൻ സാധിക്കുകയില്ല. വുഡ്പേക്കർ അഥവാ മരം കൊത്തികൾക്ക് ഒരു സെക്കൻഡിൽ 20 ടൈംസ് കൊത്തുവാൻ സാധിക്കും. ജെല്ലി ഫിഷിൻ്റെ ശരീരത്തിൽ 99% വെള്ളമാണ്. അതിനാൽ സൂര്യപ്രകാശത്ത് ഒരുപാട് നേരം എക്സ്പോസ് ആയ അവ ഇവാപ്പറേറ്റ് ചെയ്യും. തവളകൾ വെള്ളം കുടിക്കാറില്ല. കാരണം അതവരുടെ തൊലിയിൽ കൂടെയാണ് വെള്ളം അബ്സോർബ് ചെയ്യാറുള്ളത്. മറ്റൊരു വിജ്ഞാനപ്രദമായ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ബൈ ബൈ.